Hello, welcome to Adhriyas Vlog. അപ്പോൾ ഇന്ന് മോർണിംഗ് വ്ളോഗാണ്, ജസ്റ്റ് ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു വ്ളോഗാണ്. അപ്പോൾ ഞാൻ അപ്പം മുട്ടക്കറിയാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അപ്പത്തിനുള്ളത് ഞാൻ ഇന്നലെ രാത്രി അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് കുടിക്കാനുള്ള വെള്ളവും പിന്നെ മുട്ട വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മുട്ടക്കറിയിലേക്കുള്ള സവാളയും തക്കാളിയും ഒക്കെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇന്ന് വേറൊരു രീതിക്കാണ് വെക്കണേ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക കുറച്ച് ഒന്നോ രണ്ടെണ്ണം വെച്ചിട്ട് ഇട്ടിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി ഞാൻ ചതച്ചെടുത്തു. അത് വേണമെങ്കിൽ അരയ്ക്കാം, കുഴപ്പമില്ല. ഞാൻ ചതച്ചാണ് എടുത്തത്. അപ്പോൾ ചതച്ചെടുത്തിട്ട് അത് നന്നായി അത് മൂപ്പിച്ചെടുക്കാം. നന്നായി മൂപ്പിക്കണം വെച്ചാൽ നന്നായി മൂപ്പിക്കണം, നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ കളറിൽ വരണം. അത് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് രണ്ട് പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ നമ്മുടെ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, സോറി അരച്ച് വെച്ചിട്ടുണ്ട്. സവാള അരച്ച് വെച്ച സവാള അത് ഇട്ട് വഴറ്റിയെടുക്കുക. അത് നമ്മൾ ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പൊട്ടിത്തെറിക്കും. കാരണം അതിൽ വാട്ടർ ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ട് നന്നായിട്ട് പൊട്ടിത്തെറിക്കും. അപ്പോൾ നന്നായി അതിട്ട് നന്നായി ഇളക്കിയെടുക്കണം. സവാള ഒന്ന് വാടി വരാനായിട്ട് സമയമെടുക്കും. അപ്പോൾ നല്ലൊരു ഗോൾഡൻ കളറ് നല്ല ഒരു ഗോൾഡൻ കളറ് വരുമ്പോൾ നമ്മളതിലേക്ക് നമ്മുടെ പൊടികളിട്ട് കൊടുക്കാം. പൊടികളിട്ട് കൊടുക്കുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം പൊടികളിട്ട് കൊടുക്കാനായിട്ട്. ഇത് നമ്മുടെ സവാള ഇങ്ങനെ ചീനച്ചട്ടിയിൽ നിന്ന് ഇങ്ങനെ വിട്ട് വിട്ട് കിട്ടും. അതാണ് അതിൻ്റെ പരുവം. ഇങ്ങനെ ഒട്ടാണ്ട് വിട്ട് വിട്ട് കിട്ടും. അപ്പോൾ ആ സമയത്ത് നമുക്ക് നമ്മുടെ പൊടികളിട്ട് കൊടുക്കാം. അപ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ നമ്മുടെ മല്ലിപ്പൊടി, പിന്നെ അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ അതേപോലെ ഒരു അര ടീസ്പൂണും കൂടി ഞാൻ കാശ്മീരി മുളക് പൊടി ഇടുന്നുണ്ട് കളറിന് വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ മുളക് പൊടിക്ക് ഇത്തിരി എരിവ് കൂടുതലാണ്, അപ്പോൾ അതുകൊണ്ട് ഞാനത് അര ടീസ്പൂൺ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ബാക്കി അര ടീസ്പൂൺ ഞാൻ കാശ്മീരി മുളകും പൊടി ഇട്ടിട്ടുണ്ട്. നന്നായി അത് അതിൻ്റെ പച്ചമണം പോണ വരെ നന്നായി വ വറുത്തെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് നമ്മുടെ ടൊമാറ്റോ പ്യൂരി, ടൊമാറ്റോ ഞാൻ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളൂ, എല്ലാതും അങ്ങോട്ട് നല്ല വെള്ളം പോലെ അരച്ചെടുത്തിട്ടില്ല. ടൊമാറ്റോ അങ്ങനെ ഇടയ്ക്ക് കിടക്കണത് നല്ലതാണ്, കടിക്കാനായിട്ട് നമുക്ക് കിട്ടുന്നത് ഒരു ഇതാണ്. അപ്പോൾ അതിലേക്ക് എന്നിട്ട് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായി അത് ഇതുപോലെ തന്നെ വിട്ട് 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 വരണ വരെ ഇങ്ങനെ ചീനച്ചട്ടിയിൽ നിന്ന് വിട്ട് വിട്ട് വരും. ആ സമയം വരെ നമ്മൾ നന്നായി അത് ഇളക്കി കൊടുക്കുക. അതങ്ങനെ വിട്ട് വിട്ട് വരുമ്പോൾ നമുക്ക് അതിലേക്ക് നമ്മുടെ ചാറിന് നമുക്ക് എത്ര ആണോ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. കാരണം തക്കാളിയൊക്കെ ഒന്ന് വേവണം. അപ്പോൾ ജസ്റ്റ് അതിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഇത്തിരി തൈരിൽ കാഷ്യൂനട്ട് അരച്ച് ചേർക്കണതും ടേസ്റ്റാണ്. ഞാനിപ്പോൾ അത് ചെയ്തിട്ടില്ല, കാരണം കാലത്തെ തിക്കും തിരക്കിലായതുകൊണ്ട് അത് ഞാൻ ചെയ്തില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് അപ്പോഴത്തെ അടച്ച് വെച്ചിട്ട് അതൊന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് അടച്ച് വെക്കുമ്പോഴേക്കും അടച്ച് ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ എണ്ണ തെളിയാൻ തുടങ്ങും. ആ സമയമാകുമ്പോൾ നന്നായി അത് ഇളക്കി ഇളക്കി ഒന്ന് കുറുക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് എത്ര ഗ്രേവി വേണ്ടതെന്ന് വെച്ചാൽ ആ രീതിക്ക് കുറുക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇത്രയും കൂടി ഡ്രൈ ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മുടെ മുട്ട ബോയിൽ ചെയ്ത് വെച്ച മുട്ട നമുക്ക് അതിലേക്ക് ചേർക്കാം. വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ചേർക്കാം. മുഴുവനോടെ ചേർക്കണമെങ്കിൽ ചേർക്കാം, ഹാഫായിട്ട് ചേർക്കണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ഹാഫായിട്ടാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് അത് നന്നായി പാക്ക് ചെയ്ത് വെക്കാം. ആ ഗ്രേവി നമുക്ക് അതിൻ്റെ മുകളിലും താഴേക്കായിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ട് ഗാർണിഷിങ്ങിന് ഇത്തിരി മല്ലിയില വേണമെങ്കിൽ മല്ലിയില ഇടാം. ഞാനിപ്പോൾ ഇവിടെ കരിവേപ്പിലയാണ് ഇട്ടിരിക്കണേ. അപ്പോൾ അതിട്ട് അടച്ച് വെച്ചൊരു തീ ഓഫ് ചെയ്തു. തീ ഓഫ് ചെയ്തിട്ടൊരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ അത് ആ ഗ്രേവി ശരിക്കും ആ മുട്ടയുടെ ഉള്ളിലേക്ക് പിടിക്കും.
അപ്പോൾ good morning, good morning, morning.
പനിയൻ
പിന്നെന്താണ് കാലത്ത്?
അപ്പം.
അപ്പമാണോ? അപ്പം ആൻഡ് മുട്ടക്കറി.
അട്ടക്കൈ.
മുട്ടക്കറി പല്ലേച്ചാ പോയി പല്ലേച്ചിട്ട് വാ, അപ്പം ഉണ്ടാക്കി തരാം. Okay Okay.
okay.
അപ്പോൾ ആ സമയം കൊണ്ട് അതിരിട്ടുണ്ടായി. അപ്പോൾ അപ്പം ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ദേ അപ്പം ഉണ്ടാക്കുകയാണ്. ഞാൻ വേറെ ഈസ്റ്റോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. ജസ്റ്റ് അരിയും നാളികേര വെള്ളവും പിന്നെ നമ്മുടെ നാളികേരവും കൂടി മാത്രം ചേർത്തിട്ട് ഇത്തിരി പഞ്ചസാരയും കൂടി ഇട്ടിട്ടാണ് ഞാനിത് അരച്ചെടുത്തിരിക്കണേ. അപ്പോൾ അപ്പവും മുട്ടക്കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അദ്രിക്ക് അപ്പം ഇഷ്ടമാണ്, മുട്ടക്കറി അങ്ങനെ കഴിക്കില്ല. എന്നാലും ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കില്ല.
ഓക്കേ. പദ്രിക്കുട്ടി ഇതാ അപ്പം തിന്നുന്നു. എങ്ങനെയുണ്ട് പൊന്നപ്പം?
അപ്പോൾ അങ്ങനെ ആൾക്ക് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.